ഉപരോധം മുതൽ ബോംബിംഗ് വരെ നരേന്ദ്രമോദിയുടെ ആക്രമണ ശൈലി ഇങ്ങനെയാണ്. How is this Josh? Indian വ്യോമസേനയെ നെഞ്ചേറ്റി രാജ്യം സന്തോഷിക്കുമ്പോൾ സന്തോഷത്തിന്റെ നെറുകയിൽ തന്നെയാണ് നരേന്ദ്രമോദിയും. പാകിസ്ഥാനെ പ്രതിരോധിച്ച ഇന്ത്യയുടെ കരുത്ത്. പുൽവാമയിൽ പാകിസ്ഥാൻ നടത്തിയ ക്രൂരതയ്ക്ക് തുടക്കം മുതൽ നല്ല മറുപടി കൊടുത്തു നരേന്ദ്രമോദി. സാമ്പത്തികമായി ഒറ്റപ്പെടുത്തി. മറ്റു രാജ്യങ്ങളും മോദിക്കൊപ്പം തോളോട് തോൾ ചേർന്നു. സൗദി അറേബ്യയിലെ രാജകുമാരനിൽ തുടങ്ങി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വരെ മോദിക്കൊപ്പം അണിനിരന്നു പാകിസ്ഥാനെതിരായി. പുൽവാമ ഭീകരാക്രമണം നടന്ന് പന്ത്രണ്ടാം ദിനം ഇന്ത്യ കനത്ത തിരിച്ചടി നൽകുമ്പോൾ അതിനുള്ള ക്രെഡിറ്റ് നരേന്ദ്രമോദിക്ക് തന്നെയാണ്. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിച്ച പുൽവാമയുടെ മുറിവുണങ്ങും മുൻപ് ഇന്ത്യൻ വ്യോമസേന നൽകിയ തിരിച്ചടി രാജ്യമൊന്നാകെ ഏറ്റെടുത്തിരിക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് അഭിമാനിക്കാം. രാജ്യത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുള്ളവരും വ്യോമസേനയുടെ മികവിനെ നെഞ്ചേറ്റുമ്പോൾ ആ കയ്യടി പ്രധാനമന്ത്രിക്ക് കൂടിയാണ്. രാഷ്ട്രീയം മറന്ന് രാഹുലും കെജ്രിവാളും വ്യോമസേനയെ പുകഴ്ത്തി രംഗത്ത് വരുമ്പോൾ ആ പ്രശംസ നരേന്ദ്രമോദിക്ക് കൂടിയാണ്. സിനിമാ ലോകവും കായികരംഗവുമെല്ലാം ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ സന്തോഷം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ഉയരുന്ന ഒരു ഡയലോഗാണ് how is the Josh, ഉഷാറല്ലേ കാര്യങ്ങൾ ആണെന്ന് നരേന്ദ്രമോദി പറയും. രണ്ടായിരത്തി പതിനേഴിൽ ജമ്മു കശ്മീരിലെ ഉറിയിൽ നടന്ന അപ്രതീക്ഷിത ആക്രമണത്തിന് ഇന്ത്യൻ സൈന്യം നടത്തിയ തിരിച്ചടിയുടെ ചലച്ചിത്ര രൂപമായ ഉറി the surgical സ്ട്രൈക്കിലെ സംഭാഷണമാണ് how is the Josh. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും. രാജ്യസഭാ എം പി സുരേഷ് ഗോപി, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ തുടങ്ങിയവരെല്ലാം വ്യോമസേനയുടെ ആക്രമണത്തെ how is Josh ഉപയോഗിച്ചാണ് അഭിനന്ദിച്ചത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇന്ന് പുലർച്ചെ മൂന്നരയോടെ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തെ ഭീകരത്താവളങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. അതും ശക്തമായ തിരിച്ചടി. ബാലാക്കോട്ടിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ പരിശീലന കേന്ദ്രം ആക്രമിച്ചു തകർത്തതായി ഇന്ത്യ വ്യക്തമാക്കി കഴിയുമ്പോൾ അത് വലിയ കാര്യം തന്നെയാണ്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ ഭാര്യ സഹോദരനും ജെയ്ഷെ കമാൻഡറുമായ യൂസുഫ് അസർ അഥവാ ഉസ്താദ് ഖോറി എന്നിവരുൾപ്പെടെ നിരവധി ജെയ്ഷെ നേതാക്കളെ വധിച്ചതായി ഇന്ത്യ വ്യക്തമാക്കുമ്പോൾ അത് നരേന്ദ്രമോദി പറഞ്ഞതിന്റെ ഉറപ്പിക്കലാണ്. ഇത് പാകിസ്ഥാനെതിരെയുള്ള ഒരു സൈനിക നീക്കമല്ലെന്നും ഇന്ത്യ പറയുമ്പോൾ അതിലും വ്യക്തമാണ് കാര്യങ്ങൾ. അതിർത്തിയിൽ ഭീകരരെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങൾക്ക് നേരെ മാത്രമാണ് ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ മനസ്സിന്റെ വിശാലത കൂടിയാണ്. ഇന്ത്യക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനായി ഫിദായിൻ തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്നതായും വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ നിന്ന് തന്നെയുള്ള വിവരങ്ങൾ വച്ച് ജെയ്ഷെയുടെ ഏറ്റവും വലിയ കേന്ദ്രം ആക്രമിച്ച് തകർക്കുകയായിരുന്നു. വിദേശകാര്യ സെക്രട്ടറി ഇക്കാര്യം സ്ഥിരീകരിക്കുമ്പോൾ ഇന്ത്യ എന്ത് കർശന നിലപാടാണ് ഈ വിഷയത്തിൽ എടുത്തതെന്ന് വ്യക്തമാണ്. പ്രത്യേകിച്ചും തുടക്കം മുതൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നതിൽ ഇന്ത്യ വിജയിച്ചിരുന്നു. അതായത് ലോകരാജ്യങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ഈ വിഷയത്തിൽ ഇന്ത്യക്കൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഉപരോധം മുതൽ ബോംബിംഗ് വരെ നീണ്ടു നിൽക്കുന്ന ആക്രമണ ശൈലി തുടരുമ്പോഴും ഇന്ത്യക്കൊപ്പം തന്നെ ലോകരാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നതും ഒന്നടങ്കം പറയുന്നതും how is the Josh എന്ന് ആവർത്തിക്കുന്നതും. ഏതായാലും രാജ്യം ആഘോഷത്തിലാണ്. പ്രധാനമന്ത്രി നര നരേന്ദ്രമോദിയുടെ തന്ത്രപ്രധാനമായ കരുനീക്കങ്ങൾ ഫലം കണ്ടിരിക്കുന്നു. ആ ഫലം കണ്ട കരുനീക്കങ്ങൾ തന്നെയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുതൽക്കൂട്ടും. രാജ്യം വലിയ ശക്തിയായി മുന്നോട്ട് പോകുന്നു. ഒപ്പം ലോകരാജ്യങ്ങളൊപ്പം ഇന്ത്യക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു. അത് തന്നെയാണ് ഇന്ത്യ നേടിയിരിക്കുന്ന ഏറ്റവും വലിയ വിജയവും.